ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 21, നവവർഷങ്ങളും സപ്തദീപാദികളും. ശ്ലോകം 1. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീപ്രധാനവനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുദിഭി സമുപാസ്യമാനം സംഘർഷണാത്മകമതീശ്വര സംശ്രയേ ത്വാം. ഭുവ മധ്യോദ്ഭവേ, ഭൂമിയുടെ മധ്യപ്രദേശം ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ള, ഭൂമിയുടെ ഒത്ത നടുക്കുള്ള ഇളാവൃതം എന്ന പേരായ ഗൗരി പ്രധാന വനിതാ ജനമാത്രാഭി മാത്രഭാജി, ശ്രീ പാർവതിയാകുന്ന നായികയോട് കൂടിയ സ്ത്രീജനങ്ങൾ മാത്രമുള്ള വർഷേ വർഷത്തിൽ അല്ലെങ്കിൽ ഭൂഖണ്ഡത്തിൽ ശർവേണ മന്ത്രനുദപി ശ്രീ പരമേശ്വരൻ മന്ത്രങ്ങളാലും സ്തുതികളാലും നന്നായി സേവിച്ചു പോരുന്ന സംഘർഷണാത്മകം സംഘർഷണ മൂർത്തിയെ സ്വാമിൻ അങ്ങയെ ഞാൻ ശരണം പ്രാപിച്ചു കൊള്ളുന്നു. അല്ലയോ എല്ലാത്തിന്റെയും അധീശ്വരനായിരിക്കുന്ന ഭഗവൻ, ഭൂലോകത്തിന്റെ മധ്യഭാഗത്തുള്ളതും പാർവതീദേവിയാകുന്ന പ്രധാന നായികയോട് കൂടിയ സ്ത്രീജനങ്ങൾ മാത്രമുള്ളതുമായ ഇളാവൃതം എന്ന പേരായ വർഷത്തിൽ പരമശിവനാൽ മന്ത്രസ്തുതികളാൽ സേവിക്കപ്പെടുന്നവനും സംഘർഷണമൂർത്തിയുടെ രൂപം ധരിച്ചവനുമായ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. പാർവതീദേവിയോടുകൂടി പരമശിവൻ ഇരിക്കുന്ന ഇളാവൃതം എന്ന വർഷത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശിക്കുവാൻ പാടുള്ളൂ. ആദിശേഷനാണ് സംഘർഷണമൂർത്തി എന്ന് പറയുന്നത്. ശ്ലോകം 2. ഭദ്രാശനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോ വിഋഷഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവഹയശേഷതനും ഭവന്തം. ഭദ്രാശനാമകയെ ഇളാവൃത പൂർവവർഷേ, ഭദ്രാശം എന്ന പേരായതും ഇളാവൃത ഖണ്ഡത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളതുമായ ഖണ്ഡത്തിൽ ഭദ്രശ്രവോഭി ഹൃഷിഭി പരിണൂയമാനം, ഭദ്രശ്രവസുകൾ എന്ന മഹർഷിമാരാൽ അസലായി സ്തുതിക്കപ്പെടുന്നവനായി കൽപ്പാന്തകൂട നിഗമോദ്ധരണ പ്രവീണം, കൽപ്പാന്തകാലത്തെങ്കിൽ പ്രളയകാലത്ത് നിഗൂഢങ്ങളായ അതായത് മറവിൽപ്പെട്ട നിഗമങ്ങളെ വേദങ്ങളെ വീണ്ടെടുക്കുന്നതിൽ പ്രാവീണ്യം കാട്ടിയവനായി ഹയശേഷധനം ദേവ ഭവന്തം ധ്യായാമി, ഹയഗ്രീവമൂർത്തിയായ ഹേ ദേവ അങ്ങയെ ഞാൻ ധ്യാനിച്ച് കൊള്ളുന്നു.
അല്ലയോ ദേവ, ഇളാവൃതത്തിന്റെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഭദ്രാശമെന്നു പേരായ വർഷത്തിൽ ഭദ്രസ്രവസ്സുകളെന്ന മഹർഷിമാരാൽ നന്നായി സ്തുതിക്കപ്പെടുന്നവനും കൽപ്പാന്തകാലത്ത് ഒളിപ്പിക്കപ്പെട്ട വേദങ്ങളെ വീണ്ടെടുക്കുന്നതിൽ സമർത്ഥനും ഹയഗ്രീവമൂർത്തിയായിരിക്കുന്നവനുമായ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ശ്ലോകം 3. ധ്യായാമി ദക്ഷിണഗതി ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈഃ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധ ജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ദക്ഷിണഗതി ഹരിവർഷ വർഷേ, ഇളാവതത്തിന്റെ തന്നെ തെക്ക് ഭാഗത്തുള്ള ഹരിവർഷ എന്ന ഭൂഖണ്ഡത്തിൽ പ്രഹ്ലാദമുഖ്യ പുരുഷൈ പരിസേവ്യമാണം, പ്രഹ്ലാദൻ തുടങ്ങിയ ഭക്തജനങ്ങളെ നന്നായി സേവിക്കപ്പെടുന്നവനും ഉത്തുംഗ ശാന്തധവളാകൃതിയും ഏകശുദ്ധജ്ഞാനപ്രദം, അത്യുന്നതവും ശമഗുണപ്രധാനവും വെളുത്തതുമായ ആകൃതിയുള്ളവനും ശുദ്ധമായ, അതായത് നിർമ്മലമായ ഏകജ്ഞാനത്തെ, അദ്വൈതജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവൻ നരഹരിം ഭവന്തം ധ്യായാമി, ഭഗവാനെ നരസിംഹമൂർത്തിയായ അവിടുത്തെ ഞാൻ ധ്യാനിച്ച് കൊള്ളുന്നു. അല്ലയോ ഭഗവാൻ, ഇളാവൃതത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ പ്രഹ്ലാദൻ തുടങ്ങിയ ഭക്തന്മാരാൽ സേവിക്കപ്പെടുന്നവനും ഏറ്റവും ഉയർന്നതും ശാന്തവും ശുഭ്രവുമായ സ്വരൂപത്തോടു കൂടിയവനും പരിശുദ്ധമായ തത്വജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനുമായ നരസിംഹരൂപത്തിലുള്ള അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ശ്ലോകം 4. വർഷേ പ്രതീജി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതി സുദൈശ നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേത്വം. ലളിതാത്മനി കേതുമാലേ പ്രതീചി വശേ, ചന്തം തികഞ്ഞ വടിവുള്ളതും കേതുമാലം എന്ന പേരുള്ളതും, അതായത് ഇളാവൃതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളതുമായ വർഷത്തിൽ ലീലാവിശേഷ ലസിതസ്മിത ശോഭനാംഗം, ലീലാവിശേഷങ്ങളാലും തെളിഞ്ഞ പുഞ്ചിരിയാലും അഴകാർന്ന ആകൃതിയുള്ളവനും ലക്ഷ്മ്യാ പ്രജാപതി സുതൈ ച നിഷേവ്യമാണം, ശ്രീ ഭഗവതിയും പ്രജാപതി സുതന്മാരും നന്നായി സേവിച്ചു പോരുന്നവനും തസ്യാ പ്രിയായ, ആ ശ്രീ ഭഗവതിയുടെ പ്രീതിക്ക് വേണ്ടി ധൃതകാമതനും ത്വാം ഭജേ, ഞാൻ ഭജിച്ചു കൊള്ളുന്നു. ഇളാവൃതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളതും മനോഹരമായതുമായ കേതുമാലം എന്ന വർഷത്തിൽ വിശേഷപ്പെട്ട ലീലകളാലും മധുരമന്ദഹാസത്താലും ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനും മഹാലക്ഷ്മിയാലും പ്രജാപതിയുടെ പുത്രന്മാരാലും സേവിക്കപ്പെടുന്നവനും മഹാലക്ഷ്മിയുടെ ഇഷ്ടത്തിനു വേണ്ടി കാമദേവന്റെ രൂപം ധരിച്ചവനുമായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.